ഒരാഗ്രഹം കൊടുത്തേക്കാമേ. ആ നന്നായി വരും. വാ വാ.
എടുത്തേ, ബലൂൺ എടുത്ത് അങ്ങോട്ട് കാണിച്ചു കൊടുത്തേ.
ആ ദേ ബെയ്യു.
ഇതാ അങ്ങോട്ട്.
ആ ഓടിക്കറിയോ? പിന്നെ ഞാൻ കേറി നോക്കിയിരുന്നാ മതി.
അച്ഛൻ പറഞ്ഞതൊക്കെ ശരിയാണോന്ന് കൊച്ചിനെ ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ടെസ്റ്റ് ചെയ്യാം, ഞങ്ങൾ നോക്കട്ടെ.
എന്തുമാത്രം ശരിയാണ് നോക്കിയിട്ട്.
ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ടിങ്കുക്കുട്ടന് നമ്മൾ ഇന്നൊരു ചെറിയൊരു കൂട് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ചെറിയ ഒരു കുഞ്ഞു വീട് അവന് വേണ്ടി താമസിക്കാൻ വേണ്ടി. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് നമ്മളിന്ന് അവനെ അതിലേക്കൊന്ന് കയറ്റുവാണ്. എന്താണെന്നറിയില്ല, അവൻ്റെ അതിലുള്ള റിയാക്ഷനും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു കൊച്ചു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ അതെ, ടിങ്കുകൂടെ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കൂട് വരുന്ന കാര്യം ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും എനിക്ക് പരിചയമുള്ള കുറച്ച് ഫ്രണ്ട്സിനോട് ഞാൻ പറഞ്ഞായിരുന്നു ഇങ്ങനെ കൂട് വരുന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ അവർ ചോദിച്ച കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം എന്തിനാണ് ഇപ്പോൾ ഇനി ഒരു കൂടിൻ്റെ ആവശ്യമുണ്ടോ എന്ന് അവർ ചോദിച്ചായിരുന്നു. അപ്പോൾ എൻ്റെ കാര്യം എന്ന് പറയാൻ നമുക്കിപ്പോൾ എമർജൻസി സിറ്റുവേഷനൊക്കെ വരുമ്പോൾ നമുക്ക് കൂട് ആവശ്യമാണ്. കാര്യം ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും കല്യാണം വരുമോ വെച്ചോ, നമുക്ക് ഫാമിലി എല്ലാവർക്കും പോകണം അല്ലേ? ആ സമയത്ത് നമുക്ക് കൂടിൻ്റെ ഒരു ആവശ്യം വരും. അതുപോലെ നമുക്ക് എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസോ കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ തന്നെ നമുക്ക് കൂടിൻ്റെ ഒരു ആവശ്യം വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കൂടെടുത്തത്. മാത്രമല്ല നമ്മുടെ വീട് നമുക്ക് ചുറ്റുമതിലില്ല വീടിന്. കാരണം ഞങ്ങളുടെ വീടും കുടുംബ വീടും കൂടെ ഒരു കോമ്പൗണ്ടിൽ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ നമ്മൾ ഇവിടുത്തെ ഗേറ്റ് അടച്ചാലും ആ ഭാഗത്തെ ഗേറ്റ് ഏതെങ്കിലും തുറക്കുവാണെങ്കിൽ ഇവൻ പുറത്തേക്ക് പോകാനുള്ള ടെൻഡൻസി ചിലതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം ഇവൻ ഈ കാക്ക, പൂച്ച മുതലായ ഐറ്റംസിനെ കാണുമ്പോൾ ഭയങ്കര ക്രൈസാണ്. ഇതിങ്ങളെ കാണുമ്പോൾ ഇവൻ ഓടിക്കും. അപ്പോൾ ഇൻ കേസ് എപ്പോഴെങ്കിലും അവർ ആ ഗേറ്റ് ഇവൻ തുറന്നിടുവാണെങ്കിൽ ഇവൻ ഇതിലും വഴി ഓടി പുറത്തു പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതെല്ലാം കൂടെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് നമ്മൾ ചെറിയൊരു കൂട് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എപ്പോഴും അവനെ പിടിച്ച് കൂട്ടിയെടുത്തൊന്നുമില്ല. അവൻ എപ്പോഴും നമ്മുടെ കൂടെ തന്നെ കറങ്ങി കിടക്കും. നമ്മൾ ഇതുപോലെ സിറ്റുവേഷനൊക്കെ വരുമ്പോൾ മാത്രമേ കൂട്ടിയെടുത്തുള്ളൂ അല്ലേ മേ? അത്രേ ഉള്ളൂ. അപ്പോഴേ നമുക്ക് എന്തായാലും സമയം കളയണം. കുറച്ച് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യം ഇന്നലെ രാത്രി കൂട് വന്നതേ, നമ്മൾ അധികം ഡെക്കറേറ്റ് ചെയ്യാനും പറ്റിയില്ല. അപ്പോൾ അവനെ പിന്നെ വേറൊരു ട്വിസ്റ്റ് പറഞ്ഞാൽ നമ്മൾ ഇതുവരെ അവനെ ആ കൂട് കാണിച്ചിട്ടില്ല കേട്ടോ. അവനെ നമ്മൾ ഈ നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലാണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ കൂട് ഇന്നലെ കൊണ്ടുവന്ന കാര്യം ആശാൻ അറിഞ്ഞിട്ടില്ല. ഒരു വണ്ടി വന്നതൊക്കെ അറിഞ്ഞിട്ടുണ്ട്, പക്ഷേ കൂടാന്ന് ആശാൻ അറിയത്തില്ല. അപ്പോൾ നമ്മൾ ഒരു സർപ്രൈസ് ആയിട്ടാണ് നമ്മൾ കൂടെ അവനെ മുമ്പിലേക്ക് ഇൻട്രോഡ്യൂസ് ചെയ്യാൻ പോണത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്തേക്കല്ലേ.
ആ പെട്ടെന്ന് മഴ.
വലുതായിട്ടൊന്നുമില്ല, ചെറിയ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പം കമോൺ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ടിങ്കുക്കുട്ടൻ്റെ കൂട്. അവൻ്റെ പേര് ഇട്ടുണ്ട് ടിങ്കൂസ് വില്ല. അപ്പോൾ അത്യാവശ്യം അവന് ഒന്ന് കറങ്ങി നടക്കാനൊക്കെ സ്പേസ് ഉള്ളൊരു കൂടാണ്. അപ്പോൾ ആ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് അവനെ കൊണ്ട് ഇനാഗുറേറ്റ് ചെയ്ത ശേഷം നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് നമ്മുടെ പൂവൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് അലങ്കരിച്ചേക്കാം.
അപ്പോൾ നമ്മുടെ ടിങ്കുക്കൂട്ടൻ്റെ കൂടിൻ്റെ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് അവനെ ഇനി പ്രവേശിപ്പിക്കുന്ന ചടങ്ങാണ്. അതിനു മുമ്പ് നമ്മുടെ കൂടിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഇത് അച്ഛനായിരിക്കും പറയുന്നത്, കാരണം അച്ഛനതിൻ്റെ ആർക്കിടെക്റ്റ്, ഇത് ഡിസൈൻ ചെയ്തതും കാര്യങ്ങളൊക്കെ അച്ഛനാണ്. അപ്പോൾ അച്ഛനായ ഇതിനെപ്പറ്റി കറക്റ്റ് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അച്ഛനെ പറഞ്ഞു കൊടുത്തത് കൂടിനെ പറ്റി.
ഹായ്, നമസ്കാരം. അപ്പോൾ നമ്മുടെ ടിങ്കുവിന് ഇന്ന് ഒരു വീടായി. അവന് കയറി താമസിക്കാൻ ഒരു വീട് വേണമെന്നുള്ള ഞങ്ങളുടെ ഒരു സ്വപ്നം ഇന്ന് പൂവണിയുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥന അവനുണ്ടാവണമെന്ന് നിങ്ങളോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഈ കൂടിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്ന, രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു സന്തോഷം എന്ന് പറയുന്ന എൻ്റെ സുഹൃത്താണ്, ചേർത്തലയിലുള്ള എൻ്റെ സുഹൃത്താണ്. അദ്ദേഹം സ്വന്തമായിട്ടൊക്കെ, അദ്ദേഹം താമസിക്കുന്ന വീട് സ്വന്തമായി ചെയ്തൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ ഒരാളാണ്. വളരെ ഭംഗിയായി തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ മാനസികമായിട്ടുള്ള സങ്കല്പങ്ങൾക്ക് അധിഷ്ഠിതമായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ടാറ്റയുടെ സ്റ്റീലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് കാലം തുരുമ്പിക്കുന്നതിന് കുറച്ച് അല്പം കൂടെ താമസം ഉണ്ടാകുമെന്ന് മാത്രമേ ഉള്ളൂ. തുരുമ്പിക്കാതിരിക്കില്ല, പക്ഷേ അല്പം കൂടെ താമസിക്കും. തുരുമ്പിക്കുന്ന ഇരുമ്പല്ലേ. എന്തായാലും കുഴപ്പമില്ല, നല്ല ഭംഗിയായി തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ടിങ്കു എന്ന് പറയുമ്പോൾ ഒരു നായക്കുട്ടി എന്നുള്ള സങ്കല്പത്തിലല്ല ഞങ്ങൾ കാണുന്നത്. റേഷൻ കാർഡിലെ പേരിലെങ്കിലും അവൻ ഞങ്ങളുടെ വീട്ടിലൊരു അംഗം തന്നെയാണ്. അപ്പോൾ അവനോട് മാനസികമായി ഞങ്ങൾക്ക് അത്ര അറ്റാച്ച്മെൻറ്റ്. ഒരു ജീവി, അത് മൃഗമാകട്ടെ പക്ഷിയാകട്ടെ, കുറച്ച് കാലം നമ്മളോട് ജീവിക്കുമ്പോഴേ മാനസികമായിട്ട് നമ്മൾ അതിനോടൊരു അടുക്കും. അപ്പോൾ നമ്മളെ ശരിക്കും നമ്മുടെ വീട്ടിലെ അംഗത്തെ പോലെ തന്നെ കാണാനുള്ള മാനസികാവസ്ഥയിലൊക്കെ നമ്മൾ മാറും. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലാണിപ്പം ടിങ്കുവിൻ്റെ ഒരു സ്ഥാനം ഞങ്ങളുടെ വീട്ടിൽ. എന്തായാലും എല്ലാ ഭാഗങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അവനിന്ന് കയറി താമസിക്കുകയാണ് അവൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ അതൊന്ന് നിങ്ങൾ അറിയിക്കാൻ വേണ്ടി ഞങ്ങൾ പറയുകയാണ്.
അപ്പോൾ എന്തായാലും നമുക്കിനി അവനെ അകത്തേക്ക് പ്രവേശിപ്പിക്കാല്ലേ?
ആ
വാ വാ വാ, ദേ കുഞ്ഞിൻ്റെ വീട്, വാ വാ, ദേ ദേ ദേ, വാ വാ. കൊള്ളാവോ? ഇത് അമ്മയെടുത്ത് പോണോ? ആ ആ നന്നായി വരും. ആ അനുഗ്രഹം മേടിച്ചാ കയറിക്കോ. ആ നന്നായി വരും. ഒരനുഗ്രഹം കൊടുത്തേക്കമ്മേ. ആ നന്നായി വരും. വാ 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 വാ
വാ ബാ
തുറന്നോട് തുറന്നോ.
വാ വാ, ദേ ദേ കുഞ്ഞിൻ്റെ വീട്, വാ വാ. ഹായ് ഹായ് ഹായ്. ഒന്ന് കയറി നോക്കി. അവൻ കയറുന്ന ലക്ഷണം കാണുന്നില്ല. കയറ് വാ വാ, ചേട്ടൻ കയറാം. വാ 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 വാ, ചാടി കയറ് വാ.
വാ,
അയ്യോ, ആ നിക്ക്, ഞാൻ കൊണ്ടുവരാം. ഏ മിഠായി
ഇട്ടാ
വാ.
ബലൂൺ. എന്നാ
അവൻ ഓടി നടക്കുവാണ്, ചുറ്റും കറങ്ങി നോക്കുന്നത്. എന്ത് സാധനം എന്നൊരു പിടിയില്ല അവന്.
എടുത്തു എടുത്തു.
ആ വാ വാ. ഇല്ല, അത് കടിക്കത്തൊന്നുമില്ല.
എടുത്ത്
ആ
ഒരു ബലൂൺ എടുത്തേ, ബലൂൺ എടുത്ത് അങ്ങോട്ട് കാണിച്ചു കൊടുത്തേ.
ആ ദേ ബലൂൺ.
ആ ഓടിക്കറിയോ? പിന്നെ ഞാൻ കേറി നോക്കിയിരുന്നാ മതി.
വഴി മാറിക്കൂടെ ചിലപ്പോൾ കയറിയല്ലേ.
വാ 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 ദേവിലും വാ
ബാ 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 ബാ, ദേ ഞാൻ ബലൂൺ വാ. ടിങ്കു
വാ.
ടിങ്കു വാ.
ഇങ്ങോട്ട് വാ.
ദേ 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 ബെയ്യും ബെയ്യും ദേ അമ്മക്ക് ദേ ബലൂൺ ദേ ദേ
ദേ ബലൂൺ ബലൂൺ, അമ്മയ്ക്ക് ആ ബലൂൺ എടുത്തിട്ട് വാ. എല്ലാം എടുക്കും. എന്നാ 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 കൊണ്ടുവാ.
ദേ ബെയ്യും. ഓക്കെ, ആളെ കിട്ടിയിട്ടുണ്ടോ? നമുക്കിനി അകത്തേക്ക് കയറ്റാം. ഏ കുഞ്ഞിന്റെ വീട്. ആ നോച്ചിച്ചേ. ആ ഇച്ച എവിടെ നോക്ക്.
ആ അവിടെ ഇരുന്നോ.
ആ ഇച്ച എവിടെ നോ കുഞ്ഞിന്റെ വീട്. അവനെല്ലാം നോക്കുന്നുണ്ട്. നോച്ചിച്ചോ. ആ പൂ കടിച്ചത് കറക്കലാണ് പരിപാടി ഇപ്പൊ. ഹായ്, നല്ല വീടാണല്ലോ കുഞ്ഞിന്റെ. ആ
അച്ഛൻ പറഞ്ഞതൊക്കെ ശരിയാണോന്ന് കൊച്ചിന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ടെസ്റ്റ് ചെയ്യാം. ഞങ്ങൾ നോക്കട്ടെ.
എന്തുമാത്രം ശരിയാണ് നോക്കിയിട്ട്.
ടാറ്റ സ്റ്റീലാണത്.
ടാറ്റാ സ്റ്റീലാണിത്.
ആ പൂവിന് ഒരു മണിക്കൂർ ഗ്യാരണ്ടി ഉള്ളു. അതൊക്കെ ഇപ്പൊ തകർക്കുക. ഒന്ന് പൂ തകർക്കൽ തുടങ്ങി.
ഏ തുറക്ക്.
എന്റെ ടീ പൂ എന്തിനാ കടിക്കുന്നേ? അവന്റെ ഭക്ഷണം കൊടുക്കാനുള്ള പാത്രം കാണിച്ചു കൊടുക്കാം.
ആ ആ.
ദേ ഇതാണ് നമ്മുടെ ടിങ്കക്കുട്ടന് ആഹാരം വെള്ളം വെക്കാനുള്ള പാത്രം. അപ്പൊ നമുക്ക് ഇതിലും വഴി ഫുഡും വാട്ടറും വെച്ചിട്ട് നേരെ അങ്ങനെ ഇങ്ങനെ അടച്ചാൽ മതി. അപ്പൊ അവന് കഴിക്കാൻ എളുപ്പമാണ്. വേണ്ട, കഴിച്ച് കാണിച്ച് നക്കി കാണിച്ചാണ്.
കുഞ്ഞാ
അവനത് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു കേട്ടോ. കുഴപ്പമില്ല.
വീടാണ് സെറ്റപ്പ് കൊള്ളാന്ന് നോക്ക്.
സെറ്റപ്പ് കൊള്ളാന്നുണ്ട്. ചുറ്റും നടക്കുന്നുണ്ട്. എപ്പോഴാ കരയെന്ന് പറയാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല, ഒന്ന് ശീലിച്ചു കഴിഞ്ഞാൽ
കുറച്ച് ദിവസം എടുക്കുന്നു ശീലിക്കാൻ വേണ്ടി. അപ്പൊ നമ്മൾ കൂട് വെച്ചത് നമ്മൾ ഒറ്റയടിക്ക് അവനെ ഇടാൻ പോകുന്നില്ല. ആദ്യം നമ്മളൊരു അരമണിക്കൂർ ഇടും അല്ലേ അമ്മേ?
അത് തന്നെ.
പിന്നെ ഒരു മുക്കാൽ മണിക്കൂറാക്കും. അങ്ങനെ പതുക്കെ പതുക്കെ സമയം കൂട്ടി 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 അത് അവസാനം ഇത് അവന്റെ വീടായിട്ട് അവൻ അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. അതുവരെയുള്ള പ്രശ്നം കുറച്ച് പ്രശ്നങ്ങളേ ഉള്ളൂ. ഇച്ചിരി കരച്ചിലൊക്കെ ഉണ്ടാകും. തിയേറ്ററുണ്ട് ഇവിടെ, ചുറ്റും നോക്കുന്നുണ്ട് കേട്ടോ. ഓ പിന്നെ കൂട്ടിക്കയറി നമ്മൾ ഈ ബെൽറ്റെല്ലാം ഊരി മാറ്റുമല്ലോ, കംപ്ലീറ്റ് ഊരി മാറ്റും. ആള് ഫ്രീ ആയിട്ട് കയറിയാൽ മതി, ഇരുന്നാൽ മതി അതിനകത്ത്. ടീ. അപ്പൊ എല്ലാവരും നമ്മുടെ ടിങ്കുക്കുട്ടന്റെ കൂടെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും മറക്കാതെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വേറെ കാര്യം പറയണത്, ആളിപ്പോ ആക്റ്റീവ് ആണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് ഇപ്പൊ ആഹാരം കഴിക്കാൻ ഭയങ്കര മടിയാ. ഇപ്പൊ നമ്മൾ വാരി കൊടുത്താൽ കഴിക്കത്തുള്ളൂ. ഇപ്പം ഈ ക്ലൈമറ്റിനെ അറിയില്ല, അപ്പൊ നിങ്ങൾക്ക് അറിയാമെന്ന് പറയണം കേട്ടോ, എന്താണ് ഇപ്പൊ മടി കാണിക്കുന്നത്. കണ്ട കുരുത്തക്കേടനൊന്നും യാതൊരു കുഴപ്പമില്ല. കണ്ട എന്നെ കടിച്ചോണ്ടിരിക്കുവാണ്. കണ്ട വേദനിപ്പിക്കുന്നില്ല, ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ കടിച്ചോണ്ടിരിക്കും. കണ്ടോടെ തെമ്മാടി. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ.